ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ കിട്ടിയ മീൻ കണ്ടില്ലേ? ഞാൻ മുറിക്കുന്നതിന് മുന്നേ പിടിക്കാഞ്ഞിട്ടാണ്. ഇതേണ്ട ചെറിയ എന്താ പറയുക ചരുകൾ മണകൊക്കെ തോനുള്ളത് കേട്ടോ. അതാ അത് എനിക്കിഷ്ടമുള്ള മീനാണ് കേട്ടോ. കോര കോര കൂടെ വലിപ്പം വേണം, എത്ര ആയാലും കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നു. ഇനി നമുക്കിത് തേങ്ങ അരച്ച് വെക്കണം. ഇതാ ഞാനില്ലേ ഇതിലേക്ക് ഇതാ ഒരു രണ്ട് വലിയ പച്ചമുളക്, രണ്ട് തക്കാളി, ഒരു കഷ്ണം ചോ വലിയ ഉള്ളി, സം ഇഞ്ചി, ഇതിൽ വെളുത്തുള്ളി ഇടണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ തേങ്ങ ഞാൻ പൂണ്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു നെല്ലിക്ക, കുഞ്ഞു നെല്ലിക്കേൻ്റെ അത്ര അളവേ ഉള്ളൂ കേട്ടോ. പുളി ഇട്ടിട്ടുണ്ട്. ഇതിട്ടിട്ട് നമുക്കൊന്ന് തേങ്ങ ആട്ടിയെടുക്കണേ. അങ്ങനെ ഇതാ തേങ്ങ ഞാൻ ആട്ടിയെടുത്ത് മഞ്ഞളൊന്നും ഇല്ലാണ്ട് ആട്ടിയിടാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞളിടണം. കുറച്ച് ചുവന്ന മുളക്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി ഇതൊക്കെ ഇടാണ്ട് കേട്ടോ. ഞാൻ ഇടാൻ പോവുകയാണ്. എനിക്ക് ജീരകം പൊടിച്ചതൊക്കെ തീർന്നു പോയിട്ടാ. ഇന്നിപ്പോൾ പൊടിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്തിരി ജീരകപ്പൊടി ഇട്ട് ഉപ്പും പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി, മുളകും പൊടി ഇതെല്ലാം കൂടെ ഇട്ട് ചെറിയ ഉള്ളിയും കൂടെ ഇതിൽ ഒഴിച്ചിട്ടിട്ട് ഞാൻ ആട്ടാൻ പോവുകയാണ്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ അരച്ചത്. ഇതാ ആട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അടുപ്പത്ത് വെക്കണം. ഞാൻ തന്നെ ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ, അതാണ് ഇങ്ങനെ. ഇതാ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് ഇത് നല്ലോണം നമുക്ക് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം കേട്ടോ. ഇത് മൂടി വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കട്ടെ. ഇട്ട് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കടുക് പൊട്ടി ഇതാ പച്ചമുളക്, കരിവേപ്പില, ഉള്ളിയൊക്കെ മുറിച്ചിട്ട് കൊടുത്താൽ കയ്യതാണിത്. ഇതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിക്കണേ, ഉപ്പും എല്ലാം ഇട്ടിക്കണ്. ഇതിൽ കിടന്ന് വേവട്ടെ. ഇതൊക്കെ കേട്ടാ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതൊക്കെ നമ്മൾ കയ്യി ഇട്ട് വെച്ച മീൻ ഇതൊക്കെ ഇതിലിട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് പൊരിച്ചാൽ നല്ല രസമുണ്ടാവും. നേർങ്ങനെ പിന്നെ ആരാപ്പുള്ളത്, ഞാനും ബാപ്പിയും തിന്നേണ്ടി വരും. നമുക്ക് സുഖേടും പിടിക്കും. അപ്പം പിന്നെ കറി വെച്ച് കടിച്ചമിച്ചിട്ടേക്കല്ലോ. വേറെന്താണ്, നല്ലോണം ഒന്ന് തിളച്ച് വേവട്ടെ. കറി നല്ല മണം ചോറും രസമൊക്കെ ഉണ്ട് മക്കളെ. ഉപ്പൊക്കെ പാകാൻ ഞാൻ നോക്കി. ഇപ്പം ഇതൊന്നും കൂടെ തിളക്കട്ടെ കേട്ടോ. ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതാ കരിവേപ്പിലിട്ട് കൊടുക്കണം. കരിവേപ്പിലിട്ട് കൊടുത്തു.
നല്ലോണം തിളച്ച് വെന്ത് ഇനി മതി കേട്ടോ. ഇനി തിളപ്പിച്ചാൽ നമ്മളെ കറി ഉടഞ്ഞു പോകും. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും മക്കളെ സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. വേറെ എന്താ വിശേഷം? എല്ലാവരും ഓരോരുത്തർ ഓരോന്നായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കട്ടെ മക്കളെ. വേറെന്താ വിശേഷം നിങ്ങൾ? ഇതാ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നു. കറിയൊക്കെ മുക്കി വെച്ചാട്ടോ. അതാ പാത്രത്തിൽ കറിയില്ലാത്തത് ഉപ്പേരി, കൊത്തവര ഉപ്പേരിയാണ് കേട്ടോ. അതാ അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.